Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച രാവിലെയാണ്, അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇതാ ചായക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ബോക്സിലെടുത്ത് വെച്ചിരിക്കുന്നത് ഇന്നത്തെ കറിക്കുള്ള സാധനങ്ങളാണ്. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ട് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇന്നത്തേക്ക് പരിപ്പേറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പരിപ്പ് ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേഗം ഒന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. അതാ പാല് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പഴയ പോലെ തന്നെ പാല് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചായപ്പൊടി ഇട്ട് കൊടുത്ത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ അല്ലാണ്ടും തിളപ്പിക്കുമായിരുന്നു കേട്ടോ. നമുക്കിനി ഇന്നത്തേക്ക് ആവശ്യമുള്ള പരിപ്പെടുക്കാം. ഞാനിങ്ങനെ പിടിക്കണക്കാണ് എടുക്കുന്നത്. കൈപ്പിടിയുടെ അളവാണ് എടുക്കുന്നത്. മൂന്ന് പിടിയാണ് ഞങ്ങൾ സാധാരണ രീതിയിൽ രാവിലത്തേക്കും വൈകുന്നേരത്തേക്കുള്ള പയർ ഐറ്റംസൊക്കെ എടുക്കുന്നത്. ഇന്നിപ്പോൾ ഒരു നാല് പിടി എടുക്കുന്നുണ്ട്. കാരണം ഉച്ചക്കത്തേക്കുള്ള കറിക്കും കൂടി പരിപ്പ് ആവശ്യമാണ്. അപ്പോൾ ഇതാ ചായ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം, കുക്കിംഗ് തുടങ്ങാം. ഞാൻ എന്താ രാത്രി സമയത്ത് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കാം കേട്ടോ. കാരണം നമുക്ക് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഗ്യാസിലേക്ക് ഡയറക്റ്റ് വീഴണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒന്ന് അടച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ കുക്കറിൽ പരിപ്പാണ് കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് കലക്കിച്ചുട്ട അപ്പവും പരിപ്പ് കറിയാണ്. ഉച്ചയ്ക്കത്തേക്ക് ഇതാ താളാണ് കേട്ടോ. ഞാൻ ഇന്നലെ അതിൻ്റെ മേൽഭാഗമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയലറ്റ് താളാണ് കേട്ടോ. നമ്മളുടെ പച്ചയല്ല, വയലറ്റ് കളറിലെയാണ്. ഇതെനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള നാടനായിട്ടുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ചക്കറികളിൽ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളുടെ ഞാൻ കേട്ടിരിക്കുന്നത് സാധാരണ പച്ചത്താളിനേക്കാളും കുറച്ചും കൂടിയും പോഷക ഗുണങ്ങൾ കൂടുതലുള്ളത് ഈ ഒരു വയലറ്റ് താളെന്നാണ് കേട്ടോ. വയലറ്റ് താളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടിയും ഒരു ബ്ലാക്ക് കളർ കൂടിയൊരു വയലറ്റ് താളാണ്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം വലിയ പീസല്ല കേട്ടോ, ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ദാ രണ്ട് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള സവാളയാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചോപ്പർ ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് ഞാനതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ. അതപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അകത്തിരിക്കുന്ന ഇലക്ട്രിക് ചോപ്പറാണെങ്കിലും എനിക്ക് അവിടെ നിന്ന് എടുത്ത് ചെയ്യണ്ടേന്ന് ഓർത്ത് മടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ദാ ഇവിടെ തന്നെ വെച്ചങ്ങോട്ട് വേഗം കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ സവാള അധികം വേണ്ട, അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് വേഗം അങ്ങോട്ട് ചെയ്തെടുക്കുന്നത്.
നമുക്കിതാ കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒന്ന് പരിപ്പ് കറിക്കും ഒന്ന് താള് കറിക്കുമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. രണ്ടിലും സെയിം ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. കടുക് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടതിന് ശേഷം സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം എന്താ നമ്മുടെ താളും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവി പെട്ടെന്ന് വെന്ത് വരുമല്ലോ, താളിനധികം സമയമൊന്നും വേണ്ടല്ലോ. ഇപ്പുറത്തതാ പരിപ്പ് കറിക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ആദ്യത്തെ വിസിലടിച്ചപ്പോഴത്തേനും പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ടാമതൊന്നും കൂടി വിസിലടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പരിപ്പ് താളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പരിപ്പ് നമ്മുടെ പരിപ്പ് കറിക്കുള്ള ഇതിലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറികൾ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡ് കലക്കിച്ചുട്ടപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കലക്കിച്ചുട്ടപ്പത്തിന് പരിപ്പ് കറി നല്ല കോമ്പിനേഷനാണ്. ഇന്നലെ രാത്രി പൊറോട്ടയായിരുന്നു കേട്ടോ കഴിക്കാനുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഹിൽ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് വേണ്ടാന്നുള്ളത്. എന്നാലും ഞാൻ അരിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവന് വേണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചോറ് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ആഹിൽ പോയതിന് ശേഷം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പൊറോട്ടയൊക്കെയാണ് രാത്രി കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ആഹിലത് നാളത്തേക്കും കൂടി വേണമെന്ന് പറഞ്ഞ് മാറ്റി വെക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ട ക്ലാസ്സിൽ കൊണ്ടുപോകാനായിട്ട്. ചിലപ്പോൾ അന്ന് രാത്രി നമുക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും അതിൽ നിന്ന് എടുത്ത് അവൻ മാറ്റി വയ്ക്കും, നാളെ ഉച്ചയ്ക്ക് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ക്ലാസ്സിൽ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾ കൊണ്ടുപോകാൻ കൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്ക് ഇങ്ങനെ ഇഷ്ടമാണ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു അപ്പം കൂടി ഇനി ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ രണ്ട് പാൻ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ദോശയും ഇതേപോലെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ രണ്ട് പാൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. അതാകുമ്പോൾ നമ്മളെ ജോലി പെട്ടെന്ന് അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പം വേവാനാവുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് പതുക്കെ പതുക്കെ പാത്രങ്ങളും കൂടി ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ അത്ര സമയം വേസ്റ്റായി പോലെ. നമ്മൾ ഏതായാലും കിച്ചണിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ മാക്സിമം ജോലികൾ അങ്ങോട്ട് വേഗം ചെയ്ത് തീർക്കാം. രാവിലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് പാത്രങ്ങളൊക്കെ അല്ലേ കഴുകാനുണ്ടാവുള്ളൂ. അതപ്പോൾ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് വേഗം വേഗം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജോലിയും കൂടി അങ്ങനെ കിടക്കും. അല്ല പാത്രങ്ങളൊക്കെ ഒരുപാട് കൂടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. ഇത് അപ്പപ്പം അങ്ങോട്ട് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ജോലി അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചണിലെ രാവിലത്തെ പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രമേ പാത്രങ്ങളുള്ളൂ. ആ ചോപ്പിംഗ് ബോർഡ് അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഒരുപാടായിട്ട് തോന്നുന്നത്, പാത്രങ്ങൾ വളരെ കുറവുള്ളൂ. അപ്പത്തിൻ്റെ ജോലിയും കഴിയാനായിട്ടുണ്ട്. ഏകദേശം കുറച്ച് മാത്രം അപ്പം കൂടി ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ആഹിലിനെ വിളിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പം കൂടി ഉണ്ടാക്കി അതങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പോയി വിളിക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഹിലിനെ പോയൊന്ന് വിളിക്കട്ടെ. നമ്മുടെ ബോഗൺ വിലാസിലൊക്കെ നല്ലപോലെ പൂവുണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ കയറുമ്പോൾ ഞാനിങ്ങനെ ഒന്ന് നോക്കും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇതിങ്ങനെ കാണുമ്പോൾ. അപ്പോൾ എല്ലാം നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് നല്ല നല്ലൊരു ലാവൻഡർ കളറാണ്. ഇത് വൈറ്റാണ്.
അപ്പോൾ ദാ ഹാങ്ങിലും നല്ലപോലെ ആയി വരുന്നുണ്ട് കേട്ടോ. ആഹിലിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിന് ശേഷം എന്താ എനിക്കിനി അടുത്തൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ ഈ ചെടി പടർത്തി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലകൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞ് നിലത്തേക്ക് വീഴുന്നുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ച് കളയാണ്. അടിച്ച് കളയതിന് ശേഷം ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ലറിയൊക്കെ ഏകദേശം നിറഞ്ഞ് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണ്, അതിലേക്ക് സ്ലറിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ബക്കറ്റിൽ അത്രയും തന്നെ വെള്ളം എടുത്തിട്ട് ഒരു ഇതിൽ നിന്നൊരു മൂന്ന് കപ്പ് സ്ലറി ചേർത്ത ഈ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്ലറി ഏകദേശം നിറഞ്ഞു വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു കപ്പിൽ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലിമ വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആലിമിന് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കോട്ടെ, എന്താ ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിച്ച് ഇങ്ങനെ നോക്കി നിൽക്കും. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, ഓരോ ചെടിച്ചട്ടിയിലേക്ക് ഇങ്ങനെ ഡീപ്പായിട്ട് നോക്കുകയാണ് എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. എന്നിട്ട് അതേപോലെ അവൻ ചെയ്യാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിലും അതിന് സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഈ ഒരു പാത്രത്തിൽ മൂന്ന് കപ്പ് വെള്ളമൊക്കെ അല്ലേ ഒഴിക്കുന്നത്. അപ്പം അത്രയും വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ നിൽക്കുന്ന ചെടികൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് കേട്ടോ ആ ചെടികൾ നിൽക്കുന്നത്. അത് വാടി നിൽക്കുന്നത് കണ്ടോ. ഇന്നലെ ഒരു ദിവസം നനക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ, അതിൻ്റെയാണ് ആ കാണുന്നത്. പിന്നെ അത് ആ ഫ്രണ്ടിലും കുറച്ച് നനച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബക്കറ്റ് വെള്ളത്തിലാണ് ഈ ഒരു സ്ലറി ചേർത്തിട്ട് എടുക്കുന്നത്. എങ്കിൽ പോലും നമുക്കൊരു അഞ്ചാറ് ബക്കറ്റ് വെള്ളമാക്കാനുള്ള നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ചെടികൾക്കും ധാരാളമായിട്ട് ഒഴിക്കാനുള്ള വെള്ളം ഉണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആലിമ വന്ന് വേഗം ലവ് ബേർഡ്സിനൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ആലിമിന് നല്ല പരിചയമാണ് ലവ് ബേർഡ്സിന്. ഇലകളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണ കാരണം വേഗം വന്ന് അടുത്ത് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കും, പനിക്കൂർക്കയുടെ ഇലയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട്. അത് ആ സിറ്റൗട്ടിലും കൂടി നനക്കാനുണ്ട്, അവിടെയും കൂടി നനച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ആ സിറ്റൗട്ടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ബാൽക്കണിയിലും കുറച്ച് ചെടികൾക്ക് കൊണ്ടുപോയി വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആലിമിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഹസ്ബൻഡാണ് അംഗൻവാടിയിൽ കൊണ്ടുപോയത്. അപ്പോൾ ഹസ്ബൻഡ് പോയി വന്നപ്പോഴത്തേനും ചായ കുടിക്കാനായിട്ട് ചായ വെക്കാൻ പറഞ്ഞു. അപ്പോൾ വേഗം ഞാനും കൂടി എനിക്കും കൂടി കുടിക്കാനുള്ള ചായ വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ വെജിറ്റബിൾസിൽ സവാളയൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. സവാളക്കൊക്കെ നല്ല വിലയാണല്ലേ ഇപ്പോൾ. അപ്പോൾ അതാ സവാള വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എത്രയായിന്നൊന്നും ഹസ്ബൻഡിന് അറിയാൻ പറ്റില്ല. പറഞ്ഞു വിടണത് കറക്റ്റ് ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് മാത്രമേ ഉള്ളൂ. എമൗണ്ടും കാര്യങ്ങളൊന്നും ചോദിക്കില്ല കേട്ടോ. ഞാൻ പോകുമ്പോഴാണ് വിലയൊക്കെ നോക്കി വാങ്ങിക്കുന്നത്. അപ്പോൾ അതാ എല്ലാം ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഒതുക്കിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ തുടച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് അടിച്ചിട്ടിട്ടേ ഉള്ളൂ. കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണല്ലോ നമ്മൾ തുടക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്.
എൻ്റെ ഇപ്പോൾ ജോലികളൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് വാഷിങ്ങും ഒന്നുമില്ല കേട്ടോ, വാഷിങ്ങും നാളത്തേക്കുള്ളൂ. ബാക്കി ഒരുവിധം ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. കല്യാണങ്ങൾ വരികയാണ്, അടുപ്പിച്ച് കല്യാണങ്ങളുണ്ട്. അപ്പോൾ ഡ്രസ്സ് നോക്കാനായിട്ട് പോകണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് ഒതുക്കിയെടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. വെയിലായി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ടു വീലറിനാണ് പോകുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി കറക്റ്റായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.